ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഈജിപ്തിൽ നിന്ന് നിങ്ങളെ മോചിപ്പിച്ച കർത്താവാണ് ഞാൻ. ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിങ്ങൾക്കുണ്ടാകരുത്. എന്നാൽ ആധുനികരിൽ അധിക പങ്കാളികളും മറ്റു ദൈവങ്ങളെ ആരാധിക്കുന്നവരാണ്. അവർ ഹൃദയത്തിൽ ജീവനുള്ള ദൈവത്തെ പ്രതിഷ്ഠിക്കുന്നതിന് പകരം അന്യദൈവങ്ങളെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ധനമാണ് ചിലരുടെ ദൈവം. ധനം വാരിക്കൂട്ടുന്നവരെ ധനദേവത അനുഗ്രഹിക്കുന്നു എന്ന് ചിലർ പറയാറുണ്ട്. സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ താളം തെറ്റിയ പ്രയാണമാണ് ചിലരുടെ ദൈവങ്ങൾ. മറ്റു ചിലർ സ്വന്തം മക്കളെ തന്നെയായിരിക്കും ദൈവത്തിൻ്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുക. ഇതിനേക്കാൾ വലിയ വിപത്തായി മറ്റൊന്നുണ്ട്, ദൈവഭക്തിയിലുള്ള അഹങ്കാരം. മഹാനായ ദാവീദ് രാജാവിൻ്റെ പുത്രനായ ശലോമോൻ കേവലം ഒരു ബാലനായിരുന്നപ്പോൾ തന്നെ രാജ്യഭാരം ഏൽക്കേണ്ടതായി വന്നു. ദൈവം ഒരു സ്വപ്നത്തിൽ ശലോമോന് ദർശനമേകി, നിനക്കിഷ്ടമുള്ള എന്തെങ്കിലും വരം ചോദിച്ചുകൊള്ളുക. രാജ്യം ഭരിക്കുന്നതിനും ന്യായപാലനം നടത്തുന്നതിനും ആവശ്യമുള്ള ജ്ഞാനവും വിവേകവും നൽകണേ എന്നായിരുന്നു ശലോമോൻ്റെ പ്രാർത്ഥന. ഇതിൽ ദൈവം പ്രസാദിക്കുകയും ലോകത്തിലുള്ള എല്ലാ രാജാക്കന്മാർക്കും ഉള്ളതിനേക്കാൾ അധികം ജ്ഞാനവും വിവേകവും ധനവും മാനവും നൽകുകയും ചെയ്തു. അദ്ദേഹം ചരിത്രപ്രസിദ്ധമായ യെറുശലേം ദേവാലയം നിർമ്മിക്കുകയും മഹാജ്ഞാനിയായ രാജാവെന്ന പ്രശസ്തി നേടുകയും ചെയ്തു. താമസം കൂടാതെ ശലോമോൻ ഭോഗാസക്തിയിൽ മുഴുകി. എഴുന്നൂറിൽ പരം ഭാര്യമാർ അദ്ദേഹത്തിനുണ്ടായിരുന്നു. വിജാതീയരായ ഭാര്യമാർക്കു വേണ്ടി വിഗ്രഹങ്ങൾ നിർമ്മിച്ചു കൊടുത്തു. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും മഹാനായിരുന്ന ശലോമോൻ ഉയർന്നെങ്കിലും ദൈവത്തിന് അനിഷ്ടമായുള്ളത് പ്രവർത്തിച്ചതിനാൽ ദൈവകോപത്തിന് ഇരയായി. ഇസ്രായേലിൻ്റെ രാജ്യത്വം ശലോമോൻ്റെ സന്തതികൾക്ക് നൽകാതെ അദ്ദേഹത്തിൻ്റെ ദാസൻ്റെ മകന് നൽകപ്പെട്ടു. ശലോമോൻ പിൽക്കാലത്ത് തൻ്റെ പ്രതാപകാലത്തിലേക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ട് സകലവും മായ എന്ന് പറഞ്ഞ് വിലപിച്ചു. പക്ഷേ വളരെ വൈകിയ വേളയിലാണ് ഈ ബോധോദയമുണ്ടായത്. ഭക്തിയിലും ജ്ഞാനത്തിലും വിവേകത്തിലും സമ്പത്തിലും അഹങ്കരിക്കുന്ന ഏവർക്കും ഇതുപോലെയുള്ള പതനമുണ്ടാകാം. രണ്ട് ബാറൂക്ക് നാല് ഇരുപത്തിയെട്ട്. ദൈവത്തിൽ നിന്ന് അകലം കാണിച്ചതിൻ്റെ പത്തിരട്ടി തീഷ്ണതയോടെ തിരിച്ചു വന്ന് അവിടുത്തെ തേടുവിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.